Mamata Banerjee, നിങ്ങൾക്ക് അല്പമെങ്കിലും ലജ്ജയുണ്ടോ? Kolkatha യിലെ RG car medical college ഹോസ്പിറ്റലിൽ രാത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന യുവ വനിതാ ഡോക്ടറെയാണ് തൃണമൂൽ കോൺഗ്രസുമായി ബന്ധമുള്ള സഞ്ജയ് റോയും ഗുണ്ടകളും ചേർന്ന് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. ഇതിൽ നീതി നടപ്പാക്കുന്നതിന് പകരം TMC നേതാക്കൾ ആശുപത്രിയെ സമ്മർദ്ദത്തിലാക്കി റിപ്പോർട്ടുകൾ കൃത്രിമമായി ഉണ്ടാക്കുകയും ക്രൂരമായ കൊലപാതകത്തെ ആത്മഹത്യയാക്കി മാറ്റുവാനും ശ്രമിച്ചു. ഈ കോളേജിലെ പ്രിൻസിപ്പളും തൃണമൂൽ അനുയായിയാണ്. സംഭവത്തിന് പിന്നാലെയുള്ള പ്രതിഷേധത്തെ തുടർന്ന് പ്രിൻസിപ്പളെ മാറ്റിയെങ്കിലും രാഷ്ട്രീയ കാരണം കൊണ്ട് മാത്രം 3 ദിവസത്തിനുള്ളിൽ ഇയാളെ കൽക്കത്ത നാഷണൽ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളായി നിയമിച്ചു. പക്ഷേ ഇതുകൊണ്ടൊന്നും സത്യത്തെ കുഴിച്ചു മൂടുക സാധ്യമല്ലായിരുന്നു.
Today it is clear that under TMC government of Mamata Banerjee, Ma, Mati, Manush are not safe in West Bengal. Only Balatkaris are safe. Only Bhrashtacharis are safe.
ധീരന്മാരായ ആ ആശുപത്രിയിലെ ഡോക്ടർമാർ ആ കുട്ടിയുടെ ശരീരത്തിൽ കാണപ്പെട്ട ക്രൂരതയുടെ 10 അടയാളങ്ങൾ വിവരിക്കുന്ന യഥാർത്ഥ റിപ്പോർട്ട് കണ്ടെടുത്തു. ആരോഗ്യ ആഭ്യന്തര വകുപ്പുകൾ കൈയാളുന്ന